ആക്കി.
മൂന്നാമത് ഫ്രിഡ്ജിനുള്ളിലാക്കുന്നു.
നശിപ്പിച്ച് നശിപ്പിച്ച്.
നോ, അതൊന്നുമല്ല അതിന്റെ ഉത്തരം.
പിന്നെ
അതിന്റെ ഉത്തരം
നീ പറ.
നീ തന്നെ പറ.
കേട്ടോ, ഒന്നാമതായി നമ്മൾ ഫ്രിഡ്ജ് തുറക്കുന്നു, രണ്ടാമതായി ജിറാഫിനെ ഫ്രിഡ്ജിനുള്ളിൽ വെക്കുന്നു, ഇനി മൂന്നാമതായിട്ട് ഫ്രിഡ്ജ് അടയ്ക്കുന്നു.
തുറന്നു.
എങ്ങനെ?
ഒരു ചോദ്യം. എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
നീ അങ്ങ് ചോദിക്ക്, അവന് മുട്ടി നിൽക്കുന്നതാ. ചോദിക്കാൻ.
കടൽക്കരയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന യുവതിയോട് ദൈവം പ്രത്യക്ഷപ്പെട്ട് 3 വരങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെടുന്നു. എന്താണ്
നിനക്കെപ്പോഴും ഈ പെണ്ണും കുളി മാത്രമുള്ള
ചോദ്യം കേൾക്കാം.
അത് ഉഷാറായടാ, അത് ഉഷാറായി.
ഒന്നാമതായി യുവതി ആവശ്യപ്പെട്ടത് ഒരു തണുത്ത കൊക്കക്കോള. രണ്ടാമതായി യുവതി ആവശ്യപ്പെട്ടത് എന്താ?
ഒരു തണുത്ത ഒക്കക്കോള.
പക്ഷേ മൂന്നാമതായി യുവതി ആവശ്യപ്പെട്ടു എന്താണെന്നറിയോ?
ഞാൻ പറയാം.
പറയ്.
മറ്റൊരു തണുത്ത കൊക്കോള.
ഒരു പെണ്ണിന് ദൈവത്തോട് ആവശ്യപ്പെടാൻ കണ്ട സാധനമേ കൊക്കക്കോള.
അതാണ് മോനെ കാലം.
പക്ഷേ അതൊക്കെ വിട്, നമുക്ക് വേറെ വല്ല കളി വല്ല കളിച്ചത് ഒരു ചേഞ്ച്.
അതെ.
എന്താ കളികളാ?
ഏയ്, ചീട്ട് കളിക്കുന്ന പരിപാടിയില്ല.
എന്താണ്
കഴിഞ്ഞ ആഴ്ച കളിച്ച് കുളമാക്കിയതാ, കത്തിക്കൂത്ത് നടന്നില്ലെന്നുള്ളൂ.
നീയല്ലേ?
അതുകൊണ്ട് ആ പരിപാടിക്ക് ഞാനില്ല.
എന്നാ ചെസ് കളിച്ചോ?
എടാ, അത് ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞ മടി എന്തിയാടാ? നീ എങ്ങനെ കളിക്കടാ?
അതൊക്കെ അപ്പൊ അവന് പറ്റത്തില്ല,
ദാസമായിട്ട് വിട്ട്
നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റത്തില്ല, എനിക്കേ പറ്റൂ.
ദാസമായിട്ട് വിട്ട്.
ഒരു ബുദ്ധിമാൻ.
അതെ. എടാ, ഞാനൊരു കളി പറയാം.
നീ എന്നാ പറ, കേക്കട്ടെ.
നീ പറയട്ടെ?
നീ പറ.
പറയട്ടെടാ.
എടാ പറയടാ,
നീ പറയടാ.
എടാ, നമുക്ക് ആ പഴയ കളി ഒന്ന് കളിച്ചാലോടാ.
ഏത്?
എന്ത് കളി?
ആ കള്ളന് പോലീസും കളി.
കള്ളനും പോലീസും കളിക്കാൻ കണ്ട പ്രായമേ.
ഓരോരോ കള്ളനും പോലീസും കളി.
എടാ, കള്ളന് പോലീസും എന്താ മോശപ്പെട്ട വല്ല കളിയാണോടാ?
ഭയങ്കര കളിയല്ലേ?
കളിയാ.
കളിയാ മോനെ. ആ കള്ളനും പോലീസെങ്കിൽ കള്ളനും പോലീസ് പണ്ടാറ.
എന്നാ പിന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ നീ അങ്ങ് പറ, വിശദീകരിക്കും.
കുട്ടിക്കാലത്തെങ്ങനെ കളിച്ചതാ.
സമ്മതിച്ചേ?
ആ ഇല്ല.
ഇനി മാറ്റരുത്.
നീ
അപ്പോ പക്ഷെ ഒരു കടലാസ് പേരെടുത്ത് വേഗം.
ഇവനെന്തോന്നടാ എംബോസിറ്റ് എഴുതാൻ പോകുന്നടാ?
അല്ല, അവൻ എഴുതാൻ അറിയില്ല.
അങ്ങനെ.
കളി എന്താന്ന് ഞാൻ കാണിച്ചു തരാം. വേഗം എടുക്ക്. എടാ ഒന്ന് സഹായിച്ചു കൊടുക്കാം.
ഒന്ന് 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 നിക്കടാ.
ഒരു കടലാസ് കീറാൻ നാലാളൊന്നും വേണ്ട, അവൻ ചെയ്തോളൂ.
എന്തോ ഒരു എടാ തിന്നോണ്ടിരുന്നാ പോരാ, കുടിച്ചോണ്ടിരുന്നാ പോരാ, ചെയ്യാതെ അവനൊന്ന് സഹായിച്ചു കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് പോകാം.
ആ കടലാസ് എടുത്തിട്ട് എന്താ ചെയ്യാനാടാ?
ഒന്ന് 4 കഷ്ണമാക്ക്.
നാല് കഷ്ണോ?
4 കഷ്ണം.
അങ്ങനെ.
ആ 4 പീസ് എടുത്തോ. എടുക്ക് വേഗം എടുക്ക്.
എടുക്കുന്നു.
എടാ ഒന്ന് സഹായിച്ചു കൊടുക്കടാ.
എന്താടാ നീ അടങ്ങ്.
ഇതാ നിനക്ക് കല്യാണത്തിന് വല്ലതും പോണം.
ആ പോകാനുണ്ട്.
ഓ
ആ
എടാ പേപ്പർ എടുത്തടാ, ഇനി എന്താ
ഞങ്ങളാട്ടെ.
എടുത്തില്ലേ?
ചെയ്യണം?
എടുത്ത്. ഒന്ന് രാജാവ്.
രാജാവ്.
ആ രാജാവ്.
ഇതെന്തൊടുക്കാനാ?
എടാ അതൊന്ന് മടക്കി കൊടുക്കടാ, വെറുതെ തിന്നോണ്ടിരിക്കാതെ.
ആ
ആ
നീ
രാജാവ്
ഇവരൊക്കെ എവിടെ നിന്ന് വന്നാണ്? 2 മന്ത്രി.
മന്ത്രി.
രാജാവ്
മന്ത്രി പിടി.
മന്ത്രി
എഴുതിയ.
ഓ കഴിഞ്ഞടാ.
മൂന്നാമത് പോലീസ്.
പോലീസ്.
ആ അടുത്തത് എഴുതില്ലേ?
കഴിഞ്ഞടാ.
കള്ളൻ.
കള്ളൻ.
പക്ഷെ കള്ളൻ എഴുതണ്ട,
എന്താടാ കാര്യം പറ.
കള്ളൻ എഴുതണ്ട.
എന്താ ചെയ്യും പരിവാരം?
എന്താടാ
ധർമ്മപാലൻ.
അങ്ങനെ.
അത് കറക്റ്റ്, അത് കറക്റ്റ്.
ആ എടാ ഇങ്ങോട്ട് കേട്ടാ കത്തി, ഇങ്ങോട്ട് കേട്ട്.
ഒരു കേറ്റാൻ പറ്റിയ സ്ഥലമേ.
ആ ഒന്ന് വിട്ട് കള മോനെ.
എഴുതി ധർമ്മപാലനുമായി.
അയ്യോ ധർമ്മപാലൻ.
എഴുതില്ലേ? ഓക്കെ, ഇനി നമ്മൾ കളിക്കാൻ പോവാ.
ഓ
പക്ഷെ അതിനു മുമ്പ് ചെറിയൊരു നിബന്ധന കൂടെ ഉണ്ട്.
എന്തോന്ന്?
എന്ത് നിബന്ധന?
അതല്ലേ കളിന്റെ ഒരു ക്ലൈമാക്സ്.
Rules and regulation.
ഓ അങ്ങനെ.
ആ അത് തന്നെ.
ആ
അതായത് ഈ കടലാസ് തുണ്ടുകൾ നമ്മൾ നാലുപേരും കയ്യിലെടുക്കുന്നു.
ഓ
എടുത്തു. അല്ല അവിടെ വെക്ക്, പറയാം, അവിടെ വെക്ക്.
വെച്ചു വെച്ചു വെച്ചു.
ഇതിൽ പോലീസ് എന്ന് എഴുതിയ കടലാസ് തുണ്ട് കിട്ടുന്നയാൾ കള്ളൻ ആരാണെന്ന് കണ്ടുപിടിക്കണം.
അപ്പൊ അതാണ് കളി.
അത് മാത്രമല്ല, തെറ്റിയാൽ ശിക്ഷയുണ്ട്.
എന്ത് ശിക്ഷയോ?
അതായത് രാജാവിനെ കള്ളനെന്നെങ്ങാനും വിളിച്ചാൽ ഒന്നും രണ്ടുമല്ല 5 അടി.
ഓ
ആ മന്ത്രിയെ കള്ളനെന്ന് വിളിച്ചാലോ 3 അടി.
ആ ആ
ഒടുവിൽ നമ്മൾ കള്ളനെ വിചാരണ ചെയ്യും.
ചെയ്യും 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 ചെയ്യും.
ആ ഓക്കെ, സമ്മതിച്ചാ?
ഓ
ഇത് മാറ്റമൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്കൊരു കളി അങ്ങോട്ട് കളിക്കാം.
ഓ ഓക്കെ.
ഓക്കെ, തയ്യാറല്ലടാ? ഓക്കെ, എന്നാ നറുക്കെടുക്ക്.
ദാ പിടിച്ചോ നറുക്ക്.
അല്ല അല്ല അല്ല, ഞാൻ വരട്ടടാ.
എടുക്ക.
ഇതാ പിടിച്ചോ നടക്ക.
ഓക്കെ,
എന്താ കളിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം
പറയടാ.
ഒരു പെക്കൂടെ അങ്ങോട്ട് വേ.
അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഇവന് വല്ലോരാട്ടിലൊക്കെ വിവരം വരും.
അതാണ് മുല്ലപ്പൂം കൂടി ഏറ്റുകിടക്കും സൗരഭ്യം.
കല്ലിന് മുണ്ട
അത് തന്നെ.
എനിക്ക് വെള്ളം വേണ്ട.
വേണ്ട,
ഓക്കെ,
നിക്കടാ.
അല്ല ഒരു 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 ഒരു
ആക്രാന്തം പാടിക്കാതെ.
ഓക്കെ, വേണ്ട.
വെള്ള വഴിയടാ.
അപ്പോ ഒഴിവ് ദിവസത്തെ കളി ആരംഭിക്കാം.
ആരംഭിക്കാം. ഓക്കെ, റെഡിയല്ലേ? എടാ ഒന്ന് വാടാ, ഇവനൊന്ന് വിളിച്ചെണീപ്പിക്കടാ.
ഓ തീറ്റപ്പണ്ണ.
ഇവനൊക്കെ എവിടുന്ന് കിട്ടി? മതിയോ, വാടാ ഇങ്ങോട്ട്.
കാര്യത്തിന് കൊള്ളാം.
വന്നു.
ആ വന്നു. ഓക്കെ, അപ്പൊ എല്ലാം മനസ്സിലായല്ലോ, ഇനി സംശയമൊന്നുമില്ലല്ലോ?
ഒരു കാര്യം, കള്ളക്കളി കളിക്കരുത്.
ആ, അതില്ല, അത് ഇവനോട് പറഞ്ഞാ മതി.
നീ ആയതുകൊണ്ട് പറഞ്ഞതാ.
ആദ്യമേ എനിക്കിട്ട് വെച്ചതാ, പോടാ.
എടാ ഇറ,
ആ ഓക്കെ, റെഡി.
നല്ലവണ്ണം കുലുക്കണം.
അത് നീ എന്നെ പഠിപ്പിക്കണ്ട.
എടാ നീ വിട,
ആ okay, ready, 1 2 3.
എടാ ഇവനെന്ത്
അല്ലടാ, ഇത് അതല്ല, ഇതൊക്കെ കളിന്റെ ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാ, വേറെ
കള്ളക്കളി വേണ്ട.
കൊഴുപ്പ് കൊഴുപ്പ്.
പ്രശ്നമൊന്നും. Okay okay, ready, 1 2 3.
എന്താ ഇത്ര ചിരിക്കാൻ? അല്ല, ഇനി ആരാ പോലീസ് എന്ന് പറഞ്ഞേ?
അതെ, നമ്മൾ നറുക്കിട്ടു, കളിക്കാൻ തുടങ്ങുന്നു. ഇനി പോലീസാരാണോ വരണ?
ഞാനാണ് പോലീസ്.
ഒരു പോലെ
എനിക്ക് വയ്യ.
കൊള്ളാം. പത്രപ്രവർത്തകന്റെ പണി ഒരർത്ഥത്തിൽ പോലീസ് പണിയല്ലേ?
അത് നേര്.
പിന്നെന്താ?
അവന്മാര് മലമൂത്രം തീറ്റിക്കുന്നു, ഇവന്മാരാണെങ്കിലോ നമ്മളെ വൃത്തികെട്ട വാക്കുകളല്ലേ തീറ്റിക്കുന്നേ.
അവരെപ്പോഴും അങ്ങനെ സംസാരിക്കും.
ആ നിർത്ത്.
നിനക്ക് വന്നോ?
ഇരിയടാ വിനയ, ഇരിയടാ.
ഇന്ന് വഴക്കും ബഹളം ഒന്നും വേണ്ട. ഓക്കെ.
എടാ വിനയ, ഞാൻ ഒരു കാര്യം പറയാം. നീ ഒരു കാര്യം ആലോചിച്ചോണം. സത്യങ്ങൾ തുറന്നു പറയാൻ പാടില്ലടാ.
ആ ഇനി കള്ളനാരാണെന്ന് പറ മോനെ. ആ
പോലീസ് എങ്ങാനും തെറ്റിയാലുണ്ടല്ലോ അടിയാണ് ശിക്ഷ, ഓർത്തോ.
ഈ അടി എന്ന ശിക്ഷ നമുക്ക് മാറ്റാം. 5 അടിക്ക് പകരം ഒരു 200 രൂപ, 3 അടിക്ക് പകരം 100 രൂപ.
ഓക്കെ, ഞാൻ അത് മതിയോടാ.
അതുപോലെ
എടാ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളേത് കാശ് ഇറങ്ങുന്നില്ലല്ലോ.
ആ
അപ്പൊ പിന്നെ അങ്ങനെ തന്നെ വായിക്കട്ടെ.
അത് ഓക്കെ, സമ്മതിച്ചു.
അപ്പൊ കള്ളനെ കണ്ടുപിടിക്കണം.
കള്ളനെ കണ്ടുപിടിച്ചേ പറ്റുമോനെ.
നീ എന്താ മണം പിടിക്കുന്നത്? പോലീസ് പറ്റിയാ മീശയൊക്കെ അങ്ങ് പിരിച്ചാ.
TP Ramaswamy അയ്യരും ജയറാം പടിക്കലുമൊക്കെയാണ് അവന്റെ ആരാധ്യ കഥാപാത്രങ്ങൾ. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോ പോക്കറ്റിലിട്ട് നടന്നവനാണ് ശ്രീരാമഭക്തൻ. പതിഞ്ഞ സംസാരം. ബ്രാഹ്മണന് ഒളിസേവ പാരമ്പര്യമായി കിട്ടിയ ശീലമായതിനാൽ താനും അത് അനുഷ്ഠിച്ചു വരുന്നു എന്ന ന്യായത്തിലാണ് ഓരോ കുസൃതിയും ഒപ്പിക്കുന്നത്. കള്ളൻ ധർമ്മപാലൻ തന്നെ. ദൈവമേ, തെറ്റിയാൽ 200 രൂപയാണ് പിഴ. ഞാൻ കള്ളൻ ആരാണെന്ന് പറയാൻ പോവുകയാണ്. ഈ കൂട്ടത്തിൽ ധർമ്മപാലനാണ് കള്ളൻ.
ആര് പറഞ്ഞു ഞാൻ കള്ളനാണെന്ന്?
നീ തന്നെയാണ് കള്ളൻ.
നീ എന്താ പറഞ്ഞേ?
കള്ളൻ നീ തന്നെ.
ആണോ?
കാണില്ലേ?
നോക്കടാ നോക്കടാ നോക്കടാ, രാജാവ് വെക്കട 200 രൂപ.
പോലീസേ കാശേക്ക്.
വെക്കുമോനെ കാശ്. അടുത്ത ആഴ്ചത്തെ പൈന്റിനുള്ള വകുപ്പായി.
എടാ ഒരു കാര്യം കൂടെ, അടുത്ത ആഴ്ച മുതൽ നമുക്ക് ഈ കളി മാത്രം മതി.
മതി മതി.
ഇനി കള്ളനാരാണെന്ന് പറയൂ.
അപ്പോ വിനയനായിരിക്കും കള്ളൻ. ലോകത്തോട് മുഴുവൻ പരമപുച്ഛം, ഞാനെന്ന ഭാവം. കിട്ടുന്ന ശമ്പളം മുഴുവൻ പലിശക്ക് കൊടുത്ത് അച്ചി വീട്ടിൽ സുഖമായി കഴിയുന്നവൻ. ഇടക്കിടക്ക് തന്റെ അച്ഛന്റെ അച്ഛനും ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ് അദൃശ്യമായ ഒരു പൂണൂലുകൊണ്ട് ധർമ്മപാലനുമായുള്ള സൗഹൃദത്തെ ബലപ്പെടുത്തുന്നവൻ. അയാൾക്കല്ലാതെ മറ്റാർക്കാണ് കള്ളനാവാൻ കഴിയുക?
എടോ പോലീസേ, കള്ളനാരാണെന്ന് പറയൂ.
ധർമ്മ, എനിക്കൊരല്പസമയം കൂടി തരൂ പ്ലീസ്.
ധർമ്മമല്ല, രാജാവ്.
ക്ഷമിക്കണം രാജാവേ, ഞാൻ കള്ളനെ കണ്ടുപിടിച്ച് കഴിഞ്ഞു.
എടോ പോലീസേ, നിങ്ങൾ കള്ളനെ കണ്ടെത്തിയെന്നോ? ആരാണവൻ?
ഇവനാണ് കള്ളൻ.
ഇയാളോ? ഈ വാവടിയിലോ?
അതേ രാജാവേ,
ഏ വാവടിയാ, നിങ്ങൾ കള്ളനാണെന്ന് എന്റെ പോലീസ് പറയുന്നു. ഇത് സത്യമാണോ? എടോ പോലീസേ, ഇതാരാണെന്ന് എനിക്കറിയാമോ?
കള്ളൻ.
ഇതെന്റെ മന്ത്രിയാണ്, മന്ത്രി. വെക്ക 200 രൂപ പിഴ.
100. എന്റെ പണി കഴിഞ്ഞു. കളി ഇവിടെ തീരുകയാണ്. രാജാവേ, ഇതാണ് കള്ളൻ.
നിന്റെ പണി കഴിഞ്ഞു, പക്ഷേ കളി ഇവിടെ തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ.
ഇവനോ കള്ളൻ? ഇവനെന്താണ് മോഷ്ടിച്ചത്?
ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല.
പോലീസ്, ഇവന്റെ പേരെന്താണ്? ഇവൻ ചെയ്ത കുറ്റങ്ങൾ എന്തൊക്കെയാണ്?
രാജാവേ, ഞാൻ ഇയാളെ കാണുന്നത് അങ്ങയുടെ അന്തപുരത്തിനരികിൽ വെച്ചാണ്. ചെറിയൊരു മൽപ്പിടുത്തത്തിന് ശേഷമാണ് ഞാൻ ഇയാളെ കീഴ്പ്പെടുത്തിയത്. ഇയാളുടെ കയ്യും കാലും കെട്ടിയിട്ട ശേഷം മരത്തിൽ ബന്ധിച്ചു. എത്ര ചോദിച്ചിട്ടും ഇയാൾ തന്റെ നാടോ വീടോ പേരോ ഒന്നും പറഞ്ഞില്ല. എന്നാൽ താനീ കൊട്ടാരം കൊള്ളയടിക്കുമെന്നും ഇവിടെ കൂട്ടിവച്ചിരിക്കുന്ന പണവും ധാന്യങ്ങളുമെല്ലാം ജനങ്ങൾക്കായി വീതിച്ചു കൊടുക്കുമെന്നും കൈക്കൂലിക്കാരും പെൺപിടിയന്മാരും ധൂർത്തന്മാരുമായ രാജാക്കന്മാരെയും മന്ത്രിമാരെയും നാട് കടത്തുമെന്നും ഇയാൾ എന്നോട് വീമ്പിളക്കി. ഈ ഭരണം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. താഴ്ന്ന ജാതിക്കാർ ഈ നാട് ഭരിക്കുമെന്നും പോലീസുകാരനായി അടിമപ്പണി ചെയ്യാതെ ഇവൻ പറയുന്നതെല്ലാം മനസ്സിലാക്കി ഇവനോടൊപ്പം കൂടണമെന്നും എന്നോട് പറഞ്ഞു.
എടാ കള്ള, നീ എന്റെ അന്തപ്പുരം കൊള്ളയടിക്കുമെന്നും ഞങ്ങളാ നാട് കടത്തുമെന്നും പറഞ്ഞു അല്ലേ? നീ എന്റെ മന്ത്രിയും നീ എന്റെ പോലീസുമാണ്. ഇതുപോലെ ധിക്കാരം പറഞ്ഞ് നടക്കുന്നവരെ ശിക്ഷിക്കേണ്ടത് ഒരു രാജാവെന്ന നിലയിൽ എന്റെ കടമയാണ്, എന്റെ കടമ.
എടാ ധർമ്മ, നീ എന്തൊക്കെയാടാ പറയുന്നത്? ഞാനൊരു ട്യൂഷൻ മാസ്റ്റർ അല്ലയോടാ? എടാ പിള്ളേരെ പഠിപ്പിക്കുന്നല്ലയോടാ എന്റെ ജോലി.
മന്ത്രി, ഇവൻ എന്തൊക്കെയാണ് ഈ പിച്ചിമേ പറയുന്നത്?
രാജാവേ, അയാൾ നന്നായി മദ്യപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ലക്കിയിട്ട് സംസാരിക്കുന്നത്.
ഈ രാജ്യദ്രോഹിയെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി വിചാരണ ചെയ്യാൻ ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. കൊണ്ടുപോ.
ഞാൻ നിങ്ങളുടെ ദാസൻ മാഷല്ലയോടാ?
നീ കള്ളനാണ്.
അശോക,
പോലീസാണ് ഞാൻ.
വിനയ,
മന്ത്രിയാണ് ഞാൻ.
ഞാൻ നിങ്ങളുടെ ദാസന്മാരില്ലയോടാ? നിങ്ങൾ എന്തൊക്കെയാണോ പറയുന്നത്?
പിന്നെ എങ്ങനെയാ തൂക്കേണ്ടത്?
നമ്മള് സാധനം പൊതിഞ്ഞുകൊണ്ട് വന്ന കയറില്ലേ, അതെടുത്താലോ?
ആ, വേഗം നോക്ക്. കണ്ടോ?
ഇല്ല.
കണ്ടോ?
ഇല്ല. ആ, കിട്ടി.
വേഗം കൊണ്ടുവാ. ഇത്
ഇതെങ്ങനെ കെട്ടും?
ആ വഴിയുണ്ട്. നീ സാധനം എടുത്ത് മാറ്റി വേഗം.
ആ,
ഓടാ.
ആ,
കേറ്. കേറടാ. കേറിയോ? ഇരുന്നോ?
ഇതിലൂടെ മുന്നോട്ട്.
എത്തിയോ?
ഇല്ല.
വലിച്ചു കെട്ടടാ. കുറുക്കേ.
രാജാവേ, തൂക്കുകയർ തയ്യാർ.
ഇതെന്തൊരു കോമാളി കളി! താഴെ ഇറങ്ങടാ, താഴെ ഇറങ്ങ. ഇവരെ തോക്കിലേറ്റാൻ മറ്റൊരു മാർഗം കണ്ടില്ലേ?
അങ്ങ് തന്നെ പറയൂ, എന്ത് വേണമെന്ന്.
മറ്റെന്തെങ്കിലും മാർഗം.
നിങ്ങൾ നാട്ടമാട്ടില്ലടാ.
കള്ളനാണ് നീ, കള്ളനാണ് നീ, പോലീസാണ് ഞാൻ.
അല്ല,
മന്ത്രിയാണ്, മിണ്ടരുത്,
നിങ്ങൾ നാട്ടമാട്ടില്ലടാ.
കള്ളനാണ് നീ,
മിണ്ടരുത്. മഹാരാജാവേ, വിധി നടപ്പിലാക്കൂ.